അങ്ങനെ എലക്ഷൻ അടുത്ത് വരുമ്പോൾ കേരളം മുൻപെങ്ങുമില്ലാത്ത വിധം സാധാരണ ഇലക്ഷനിലേക്ക് എത്തുമ്പോൾ വിവിധ തരം വിഷയങ്ങളാണ് ഈ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാകാറുള്ളതെങ്കിലും ഇത്തവണ വർഗീയതയും വിദ്വേഷവും അതിൻ്റെ നഗ്നമായ ഭാവങ്ങളുമാണ് ഈ ഇലക്ഷനിൽ ചർച്ച ചെയ്യുന്നത്. എനിക്ക് ഓർമ്മയുള്ള ചില ഇലക്ഷനുകളിലെ അജണ്ടകളെന്ന് പറഞ്ഞാൽ സാമ്പത്തിക തകർച്ച വലിയ പ്രശ്നമായിട്ടുണ്ട്. ടി ശിവദാസ മേനോൻ സാറൊക്കെ ധനകാര്യമന്ത്രിയായിരിക്കുമ്പോൾ റീത്തുമായി ട്രഷറിയിൽ പോയതും ട്രഷറി അടയ്ക്കേണ്ടി വന്നതുമൊക്കെ വളരെ ഗൗരവമുള്ള വിഷയമായിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഇലക്ഷന് മത്സരിക്കുമ്പോൾ സരിതയും അതുമായി ബന്ധപ്പെട്ട പിന്നെ അഴിമതി കേസുകളും സ്ഥലം പതിക്കലുമൊക്കെയായി ബന്ധപ്പെട്ട ഒരുപാട് സംഗതികളായിരുന്നു അന്നത്തെ അജണ്ട. അതിനു മുമ്പ് ഇലക്ഷന് പോകുമ്പോൾ ഈ പിന്നെ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങളും ഒരു കൂട്ടം അഴിമതി ആരോപണങ്ങൾ അന്നത്തെ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചതായിരുന്നു പ്രധാനപ്പെട്ട ഇലക്ഷൻ അജണ്ട. എന്നാൽ ഇത്തവണത്തെ ഇലക്ഷൻ പ്രചാരകരായി രംഗത്ത് വന്ന് യു ഡി എഫിന് അപ്പർ ഹാൻഡ് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്ന ചില ഘടകങ്ങളും വളരെ വേറിട്ട ചില സംഗതികളുമുണ്ട്. അത് ആരംഭിക്കേണ്ടത് ഇപ്പോൾ അവസാനം എൽ ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്ന സാക്ഷാൽ ആരിഫ് ഹുസൈൻ തെരുവത്തിൽ നിന്നാണ്. അദ്ദേഹം സ്വപ്നം കാണുന്ന കേരളം എൽ ഡി എഫ് ജയിക്കുന്ന, ബി ജെ പി പ്രതിപക്ഷത്തായിരിക്കുന്ന, യു ഡി എഫ് ഉന്മൂലനം ചെയ്യപ്പെട്ട് നാമാവിശേഷമാകുന്ന ഒരു കേരള സംസ്ഥാനമാണ്. സത്യത്തിൽ അദ്ദേഹമൊക്കെ ഈ എലക്ഷന് യു ഡി എഫിന് നൽകുന്ന അപ്പർ ഹാൻഡ് അത് നിസ്സാരമല്ല. എന്നോടൊരു യു ഡി എഫ് നേതാവ് ചോദിച്ചിരുന്നു, ഈ എലക്ഷനിൽ സത്യത്തിൽ നന്ദി പറയേണ്ടത് വെള്ളാപ്പള്ളിയോടല്ലേ എന്ന്. ഞാൻ ആശ്ചര്യപൂർവ്വം നോക്കിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, അല്ല, അദ്ദേഹം ആ മുഖ്യമന്ത്രിയുടെ കാറിൽ കയറാൻ പോയതാണ് ഇത്രയും വലിയൊരു വിജയത്തിന് കാരണമായത് എന്നത് മറക്കാമോ എന്ന്. സത്യം പറഞ്ഞാൽ ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ സാറും പിന്നെ ഇടയ്ക്ക് പ്രത്യക്ഷപ്പെട്ട എ കെ ബാലനും പിന്നെ ഒടുവിൽ കത്തി നിൽക്കുന്ന സജി ചെറിയാൻ സാറും പിന്നിപ്പോൾ അവസാനം എത്തിയിരിക്കുന്ന ആരിഫ് ഹുസൈനും എല്ലാവരും കൂടി ചേർന്നാണ് ഈ ഇടതുമുന്നണിയുടെ ഒരു പ്രതിസന്ധി അല്ലെങ്കിൽ അവർക്കുണ്ടാക്കിയിരിക്കുന്ന പലതരത്തിലുള്ള വെല്ലുവിളികളുടെ ഒരു കളമൊരുക്കുന്നത് എന്നതാണ് ഒരു പച്ചയായ സത്യം. വെള്ളാപ്പള്ളി നടേശൻ സാറിനെ രംഗപ്രവേശം ചെയ്ത് അയച്ചിരിക്കുന്നവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശവും ലക്ഷ്യവും അദ്ദേഹത്തിനെ എല്ലാവരും കുറ്റം പറയുകയും ആക്രമിക്കുകയും അപമാനിക്കുകയും ഒക്കെ ചെയ്യണം എന്ന് പറയുന്നൊരു അജണ്ടയാണ്. അങ്ങനെ അപമാനിക്കപ്പെടാൻ പാകത്തിലുള്ള സംഗതികൾ പുള്ളി ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മൾ സാധാരണ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നതിന് നമുക്ക് ഭക്ഷണം കഴിക്കാനാണ് നാം മീൻ പിടിക്കുന്നതെങ്കിലും അതിന് മുന്നോടിയായി മത്സ്യത്തിനൊരു ഭക്ഷണം നമ്മൾ ചൂണ്ടയിൽ കൊരുത്തിട്ട് കൊടുക്കും എന്ന് പറയുന്നത് പോലെ വെള്ളാപ്പള്ളി നടേശൻ സാറ് അങ്ങനെ മനോഹരമായ ഭക്ഷണം കൊരുത്തിട്ടിരിക്കുന്ന ഒരു ചൂണ്ടയാണ്.
അദ്ദേഹം ഒരു ചൂണ്ടയായി ഇങ്ങനെ വെള്ളത്തിലേക്കിടും. ആ ഇടുമ്പോൾ ആ ചൂണ്ടയുടെ അറ്റത്തുണ്ടാവുക മുസ്ലിം വിരോധം, മലപ്പുറം വിരോധം, ജമാഅത്തെ ഇസ്ലാമി വിരോധം തുടങ്ങിയ സംഗതികളാണ്. കാരണം നമ്മൾ സാധാരണ ചൂണ്ടയിടാൻ പോകുമ്പോൾ ചൂണ്ടയിൽ കൊരുക്കാനുള്ള സാധനത്തെ നേരത്തെ നമ്മൾ തുരന്നു വെക്കും. പണ്ട് മണ്ണിരയൊക്കെ ആയിരുന്നു എൻ്റെ ചെറുപ്പത്തിലൊക്കെ തുരന്നു വെക്കുന്നത്. ഇപ്പോൾ എന്തൊക്കെയോ എന്താ പറയുന്നത് ഫിഷ് ഫുഡൊക്കെ ഉണ്ടെന്ന് പറയുന്നു, എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും തലേന്നേ എടുത്ത് വെക്കുന്നത് പോലെ ഈ പറഞ്ഞ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇത്തരം ചൂണ്ടയിടാനുള്ള സംഗതി വെള്ളാപ്പളളി നടേശൻ സാറിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചൂണ്ട അങ്ങോട്ട് ഇടുമ്പോൾ അതിലേറ്റവും സന്തോഷം, അദ്ദേഹത്തിന് ഇഷ്ടം മുസ്ലിം ലീഗ് അതിൽ കൊത്തണം എന്നുള്ളതാണ്. മുസ്ലിം ലീഗ് ആ ചൂണ്ടയിൽ കൊത്തിയാൽ അദ്ദേഹത്തിൻ്റെ ദൗത്യം വിജയിച്ചു. പിന്നെ അത് കൊത്തിയത് മുസ്ലിം ലീഗ് ആണെന്ന് അറിഞ്ഞാൽ പുള്ളി സന്തോഷം കൊണ്ട് ചൂണ്ടയുടെ കമ്പിൻ്റെ അറ്റത്തെ പിടിവിട്ട് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും. പക്ഷെ എന്ത് ചെയ്യാം, അപ്പുറത്തെ വശത്തൊരു കുഞ്ഞാലിക്കുട്ടി ഉള്ളതുകൊണ്ട് അങ്ങനെ ആരും കയറി ചാടി ഈ ചൂണ്ട വിഴുങ്ങൂല. ആരെയെല്ലാം തീവ്രവാദി എന്ന് വിളിച്ചിട്ടും, റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ടറെ തീവ്രവാദി എന്ന് വിളിച്ചിട്ടും, മലപ്പുറത്തിനെ പറഞ്ഞിട്ടും വേറെ എല്ലാം പറഞ്ഞിട്ടും ഇത് കൊത്താൻ തയ്യാറാകുന്നില്ല. ആകെ കൊത്തിയത് പ്രതിപക്ഷ നേതാവ് മാത്രമാണ്. അതൊന്ന് വഷളാക്കാൻ വേണ്ടി ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മുകളിലേക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് കയറിക്കൊണ്ടേയിരിക്കുകയാണ് സാക്ഷാൽ നടേശൻ സാറ്. പക്ഷേ സംഗതി കാര്യമൊന്നുമില്ല. ബുദ്ധിപൂർവം ആ ചൂണ്ടയിൽ കൊത്താതെ നിന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതാണ് യു ഡി എഫിന് നല്ലത്. ആരിഫ് ഹുസൈൻ അടക്കമുള്ളവർ പ്രചാര താരപ്രചാരകരായി അവരുദ്ദേശിക്കുന്ന വിജയം കൊയ്യുന്നത് കാണാൻ കാത്തിരിക്കാം.